Hey hello welcome back guys. Kolkata Knight Riders versus Sunrisers Hyderabad. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ Kolkata vs Hyderabad ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അർഹിച്ച രണ്ട് ടീമുകൾ തമ്മിലാണ് ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമാകുന്നത് ചെപ്പോക്ക് എന്ന ട്രാക്കാണ്. ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള ട്രാക്കാണ്. അത് രാജസ്ഥാൻ വേഴ്സസ് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നമുക്ക് ശരിക്കും മനസ്സിലായതാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ അഡ്വാൻറ്റേജ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു അഡ്വാൻറ്റേജ് എന്നുള്ള രണ്ട് പേർക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ട്രാക്ക് തന്നെ വലിയൊരു ഗെയിം കളിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിലുള്ള ഒരു അനാലിസിസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൊൽക്കത്ത ഒരു പടി മുകളിലാണ്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം കിടപിടിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുള്ളത്. പോരാത്തതിന് ക്വാളിഫയറിൽ തോൽപ്പിച്ചിട്ടാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സിനെ തോൽപ്പിച്ചിട്ടാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിലെത്തിക്കുന്നത്. അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളിംഗ് ലൈനപ്പ് കൊൽക്കത്തയേക്കാൾ അല്പം വീക്കാണെന്ന് നമ്മൾ പറയുമ്പോഴും ഈ ഒരു ആവറേജ് ബോളിംഗ് ലൈനപ്പ് വെച്ചിട്ട് എങ്ങനെ ഗെയിമിനെ കൊണ്ടുപോകണമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ക്യാപ്റ്റനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിനുള്ളത്. It's none other than Pat Cummins. And എതിരെ നിൽക്കുന്നതോ ശ്രേയസ് അയ്യർ. ഒട്ടും മോശമല്ലാത്തൊരു ക്യാപ്റ്റൻസിയാണ്. പലപ്പോഴും ആരും പറയാതെ വിട്ടുപോയൊരു കാര്യം കൂടിയാണ് ശ്രേയസ് അയ്യറിൻ്റെ ഈ സീസണിലെ ക്യാപ്റ്റൻസി. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതിൽ ഗൗതം ഗംഭീർ ഇൻഫ്ലുവൻസ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ മികച്ച രീതിയിലാണ് പോകുന്നത്. ഒട്ടും സെൽഫിഷ് അല്ലാത്ത രീതിയിൽ ബാറ്റിംഗ് ലൈനപ്പിനൊക്കെ കൃത്യമായി ഇറക്കാൻ അവിടെ അത് അവർക്ക് സാധിക്കുന്നുണ്ട്. അതിൽ ക്യാപ്റ്റൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ശ്രേയസ് അയ്യറിൻ്റെ ബാറ്റിംഗ് ഓർഡർ തന്നെ നോക്കുക. According to the score card അദ്ദേഹം ഷിഫ്റ്റ് ചെയ്ത് മാറി പുറകിലേക്ക് ഇറങ്ങുന്നതും ഫ്രണ്ടിലേക്ക് വരുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഫ്രണ്ടിലേക്ക് വരുന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ബാറ്റിംഗ് ഓർഡർ ഷിഫ്റ്റ് ചെയ്ത് താഴേക്ക് താഴേക്ക് പോകുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അതായത് കറക്റ്റായിട്ടൊരു സ്കോർ കാർഡിനനുസരിച്ച് ബാറ്റിംഗ് ഓർഡർ ഷിഫ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ റഹ്മാനുള്ള ഗുർബാസിനെയാണ് അവർ ഫിൽസോൾട്ടിന് പകരം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഫിൽസാൾട്ടിൻ്റെയും റഹ്മാനുള്ള ഗുർബാസിൻ്റെയൊക്കെ ഇൻ ഇൻ ആ ഒരു ഇൻറ്റൻറ്റ് കറക്റ്റാണ്. അതായത് മാക്സിമം ബോൾ കളിക്കുക എന്നുള്ളതിലുപരി മിനിമം ബോളുകൾ കളിച്ച് മാക്സിമം റൺസ് സ്കോർ ചെയ്യുക എന്നുള്ള ഇൻറ്റൻറ്റ് ടി ട്വൻറ്റിയിൽ ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ ആണ്. അത് കറക്റ്റായിട്ട് പാലിക്കാൻ റഹ്മാനുള്ള ഗുർബാസിനെ പോലൊരു ഓപ്പണർക്ക് സാധിക്കും. അതാണ് അവർ റഹ്മാനുള്ള ഗുർബാസിനെ അവിടെ കൊണ്ടുവരാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് സുനിൽ നരേൻ. നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് സുനിൽ നരേൻ. അഥവാ ബാറ്റിങ്ങിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിലും ബോളിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ ചെപ്പോക്ക് പോലൊരു ട്രാക്കിൽ ഏറ്റവും കൂടുതൽ തിളങ്ങാൻ സാധ്യതയുള്ള രണ്ട് താരങ്ങളാണ് സുനിൽ നരേനും അതോടൊപ്പം തന്നെ കൊൽക്കത്തയുടെ വരുൺ ചക്രവർത്തിയും. ആ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിൽ ചെപ്പോക്കിൽ മികച്ച രീതിയിൽ തിളങ്ങിയ അഭിഷേക് ശർമ്മയ്ക്കും അതോടൊപ്പം തന്നെ ഷഹബാസ് അമനും ഈ ഒരു മത്സരത്തിലും ബോളിംഗ് സൈഡിൽ കുറച്ച് ഡ്യൂട്ടി ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പാറ്റ് കമ്മിൻസ് ആണ്, മറ്റേ മമ്മൂട്ടി പറയുന്നത് മമ്മൂട്ടിയാണേ, അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസ് ആണ്, തന്ത്രശാലിയാണ്, എന്തും സംഭവിക്കാം. ആൻഡ് ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഈ ഒരു മത്സരം അർഹിച്ച രണ്ട് ടീമുകൾ തമ്മിലാണ് ഫൈനലിൽ വരുന്നത്. കിട്ടിലൻ ക്ലാഷ് ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയത്, ഞാനിങ്ങനെ ട്രോളുകളൊക്കെ വായിക്കുക വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഒരു ട്രോൾ വന്നിട്ടുണ്ടായിരുന്നു, ഓ ജീവനില്ലാത്തൊരു ഫൈനലായിരിക്കും, രണ്ട് ടീമുകളുടെ ഫാൻ ബേസ് അതൊരു സുഖമുണ്ട ഫൈനലായിരിക്കില്ല എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ച് കിട്ടാവുന്നതിൽ വെച്ച് മികച്ചൊരു ഫൈനൽ തന്നെയാണ് ഈ ഒരു I P എല്ലിൽ അരങ്ങേറാൻ പോകുന്നത്. കാരണം അത്രമാത്രം കിടിലനായിട്ട് കളിച്ചു വന്ന രണ്ട് ടീമുകളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്തയും. അപ്പോൾ എന്തായാലും കിടിലനൊരു മാച്ച് തന്നെ ഈ ഒരു മത്സരത്തിൽ കാണാമെന്നുള്ള സംശയമില്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കൊൽക്കത്തയാണോ സൺറൈസേഴ്സ് ഹൈദരാബാദാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Gokula signing bye bye guys. നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇടും.